അക്കും താടാ.
പിന്നെ ഇതൊക്കെ ഓ കറി ഇവള് പൊതിച്ചോറാക്കാനുള്ള പറയുന്നുണ്ടായി സാധനം. ആ
പൊതിച്ചോർന്നാക്കുന്നില്ല. പീടികയിൽ പീടിക തുറന്നിട്ടാ മുട്ട വാങ്ങണമെങ്കിൽ ചെയ്തതാ. നീ ഇരിക്കും കത്തി മിന്നലില്ലേ?
അത് ഉണക്കി പൊടിച്ച മുളകല്ലേ?
ഇതെന്താ ഈ തേങ്ങ പൊട്ടിച്ച കോലം നോക്കറാനും. ഇങ്ങനെ തേങ്ങ പൊട്ടിക്കാൻ അറിയില്ല അല്ലേ?
ഞാൻ കടിച്ചു.
കടിച്ചെന്നല്ല, കടിച്ചെന്നൂടാ. എന്താണ് തേങ്ങ വേണാ?
ബാ
കത്തിക്കണ അടുപ്പിന് നോക്കുന്നല്ല തേങ്ങ.
എടുത്ത്
എനിക്കിതിന് തേങ്ങ എന്നാ എന്നാ എന്നാടാ വെച്ചിട്ട് ആ മിസ്സിന് തേങ്ങ വേണാ? ഓളാ വറകയ്യിൽ ഇതാക്കി പുകയിക്ക് നോക്കറാ.
ഭയങ്കര റിസ്ക്കാണ്.
കട്ടാക്ക്. ആണ് തേങ്ങ പൊട്ടിക്കല്. എനിക്ക് തേങ്ങ പൊട്ടിക്കാൻ അറിയില്ല അല്ലേ?
നീ പൊട്ടിച്ച നല്ല റൗണ്ട് ആയിരിക്കും അല്ലേ?
ഞാൻ പൊട്ടിച്ച റൗണ്ട് കിട്ടലുണ്ട്.
പക്ഷേ അതങ്ങനത്തെ തേങ്ങ ഏതാണ്ട് ആ കത്തിയാളിന് മുറിച്ചില്ല, അതുകൊണ്ട്
എന്താ ചെറുകട്ടാ കത്തിയാളിന് മൂച്ചില്ല. അത്ര കത്തിയുണ്ട്. അനു പിന്നെ വീഡിയോയിൽ നിൽക്കുകയില്ല.
അങ്ങനത്തെ ഇഷ്ടമില്ല.
ആ തേങ്ങയെല്ലാം ചിരക്കി തരേ, അരക്കണേ. ചമ്മ
കത്തിയാള് പിന്നെ ഇതാക്കുന്ന മേമേ, കത്തിയാളെടുത്തിട്ട്
അരക്കാനാ.
ഏ ഏ വലപ്പളിക്കല വലപ്പളിക്കല.
തേങ്ങ അരക്കറ.
തേങ്ങ
ഈ പിന്നെ പീടിക പൂട്ടിനുള്ളൂ. വറ്റൽ മുളകില്ല അല്ലേ?
നമുക്ക് മുളക് പൊടി ഇട്ടിട്ട് അരക്കാം.
ഇല്ല.
ടേസ്റ്റെല്ലാം ഉണ്ടാവും. ഇന്നൊന്ന് വറ്റൽമുളക് ഉണക്കി പൊടിച്ചിട്ടല്ലേ മുളക് പൊടിയാക്കുന്നത്. പിന്നെ അതിൻ്റെ ടേസ്റ്റ് കിട്ടൂലേ.
ഓ പിന്നെ
പിന്നെ ചെറിയൊരു മാറ്റം. നമ്മൾ ആ ഒരു തെങ്ങിന് നോക്കി ഒറ്റ തേങ്ങ പൊടിച്ചിട്ട് ഒറ്റ തേങ്ങ പൊടിച്ചിട്ടതാ. ഒന്നേ ഇല്ലു.
ആ ശരി.
അമ്മ അതിന് വളമിട്ട് കൊടുത്തിന്.
എത്ര കൊല്ലായാലോ ഇത്?
കോപ്പിറൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്.
എടാ ഇവന് എന്താ
പാട്ട് വെക്കുന്ന ഇല്ലായിരുന്നു.
ഏ മോനെ അടുപ്പ് കത്തട്ട്.
എടാ ഒന്ന് ചോറിനെ വേവാൻ വിടുവോ?
ഞാൻ കത്തിച്ചിത്രയോ.
നീ ഇത്രയും സമയം കത്തിച്ചിന്?
പ്രിയ എത്രയാ വെള്ളം ഒഴിച്ചാൽ കുറച്ച് വെള്ളം കോരിക്കളാണ്.
ഏ ഞാനല്ല വെള്ളം വെച്ചിന്, നീ വെച്ച്. ചോറിന് വെള്ളം വെച്ച നീയല്ലേ?
ഇടുന്ന് നീ വാരി വാരി തിന്നു. പിന്നെ നിന്റെ വയറ്റിൻ്റെ ഉള്ളിൽ തന്നെ ചമ്മന്തി ഇറക്കണ്ട്.
ഞാൻ ചാർജിൽ താങ്ക് അതിൽ വയ്ക്കുന്നതാണ്.
ആ ഏ ഇപ്പെന്താ പോത്ത് എടുക്കുന്നു
എന്നാ കഴിക്ക്. അമ്മയെ വീണപാട് മൂഡ് ഓഫ് ആയല്ലേ?
അമ്മയെ വീണിട്ടാണ്. സാറല്ല, നമ്മ അങ്ങനെ എത്ര വികല് വീന്നല്ലേ,
ഇപ്പോഴത്തെ പിള്ളേരെ മുട്ട് പൊട്ടുന്നുണ്ട്. നമ്മളെ മുട്ടെല്ലാം എപ്പം പൊട്ടിയിട്ടുണ്ടോ ചെറുപ്പത്തിൽ?
എപ്പോ കലയുണ്ടാവും.
ഇപ്പൊ പിള്ളേർ
അപ്പൊ എൻ്റെ
അമീസൊന്നും വികലേ ഇല്ല അല്ല അമീസ?
പിള്ളേർ വീകാൻ ടൈം വേണ്ടേ? ഇരുപത്തിനാല് മണിക്കൂർ ഫോൺ ഉണ്ടാവില്ല.
അതെ, അച്ചൂട്ടനെല്ലാം കാണുന്നില്ലേ? എപ്പം നോക്കിയാലും ഫോണ് തീരെടുക്കുന്ന കളിക്കല്ലേ, ഇങ്ങനെ പൊള്ളു.
അച്ചൂട്ട ഫോൺ എടുക്കലുണ്ടോ അച്ചൂട്ട?
ഇല്ല,
ഇല്ലപ്പാ, അച്ചൂട്ട ഫോൺ എടുക്കലില്ല.
അച്ചൂട്ടന്റെ പല്ലെത്രണ്ണ പോയത്? മൂന്നെണ്ണ.
പല്ല് കാണിച്ചേ.
ഈടെല്ലാം മുറിയില്ലെന്തേ?
എടാ അത് ടൂർ പോയി എടുക്കുന്നു വയലപ്പുറ പോയിട്ട്.
എടാ ആ കുരുത്തക്കേട് കുറഞ്ഞിട്ടാണ് കഴിഞ്ഞ കൊല്ലം.
വയലപ്പുറ ടൂർ പോയി.
ആ ആ
അപ്പൊ ഈ കറങ്ങുന്ന സാധനമില്ലേ, അതിൽ കയറിയിട്ട് അപ്പോഴത്തേക്ക് ബാക്കിയുള്ള പിള്ളേർ ഇറങ്ങിയിട്ട് ബോട്ടിൽ കയറാൻ ഇവൻ വിചാരിച്ച് എന്നെ കയറ്റി വെച്ച് ഇവനെടുത്ത് എടുത്ത് തുള്ളിയായിരുന്നു. മുട്ട് കീറി മാഷ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ബോട്ടിലും കയറാൻ പറ്റിയില്ല.
അമ്മേ എല്ലാം പോയില്ലേ ഇപ്പൊ? ഇക്കൊല്ലം പോയിട്ട് കേറിനാ?
ഇക്കൊല്ലം അടിച്ചു പൊളിച്ചല്ലേ അച്ചു?
ഡാൻസ് കളിച്ചാ? ഇല്ല, ഷംന ടീച്ചർ ഇല്ലേ ഇപ്പൊ?
ഇക്കൊല്ലം അടി. ഷംനയല്ല, ഷിംന.
ആ ഷിംന ടീച്ചർ ഉണ്ടാടാ.
ഷിംന ടീച്ചർ. ഷിംന ടീച്ചറാ ഇവരെ ക്ലാസ് ടീച്ചർ.
നിന്റെ അപ്പുറം സെൽഫിയെല്ലാം എടുക്കുന്നു. ഞാൻ
ഷിംന ടീച്ചറെ ഭയങ്കര ഇഷ്ടം അച്ചുവിന്.
പറയലില്ലേ നമ്മളോട്?
അല്ല അച്ചു? ആ
വൈദ്യുതി തന്നെ ഇങ്ങനെ കൊടുക്കും.
പാവം. നീ ദയവ് ചെയ്തിട്ട് വായിലേക്ക് കൊണ്ടുപോല തേങ്ങ.
ചമ്മന്തി നിനക്ക് നിനക്ക് കുറച്ചേ ഇല്ലു.
ചമ്മന്തി ഇറക്ക്.
എന്താ കാരണം എന്നറിയാ? നീ മുക്കാലും തിന്നു.
സാറ
കുറച്ചും കൂടി ചെറുക്കല്ലേ?
അമ്മ വരുമ്പോഴത്തേക്ക് ചോറും പൊതിച്ചോറാവോ നിന്റെ?
പൊതിച്ചോറൊന്നും ഞാൻ ആക്കൂല.
കുറച്ച് പൊതിച്ചോറാക്കണം. അല്ല, ആ പൊതിച്ചോറാക്കിയില്ലേ, ഇല്ല കറി വെച്ച് ആക്കിയാലും ആ ഇലയുടെ ആ ഒരു മണമെല്ലാം വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറി ഇല്ലേ ഇന്നലെ ഇന്നലെയൊക്കെ വരട്ടി വെച്ചിട്ടുണ്ട്.
ചമ്മന്തി അര ഏ
ചിക്കനും ചമ്മന്തിയും വേറെന്നില്ലേ
വേറെ ഒന്നുമില്ല. നീയാക്ക് നീ എല്ലാം ഉടായിപ്പാ. നീ എല്ലാം എന്നെ കൊണ്ട് എടുപ്പിക്കേ. പോയങ്ങായി ആകെ അത്രേ തേങ്ങയില്ലു. എന്നാ അത്ര തിന്നാ മതി. പോ പോയെ. അമ്മ വന്നാണ് പറഞ്ഞു കൊടുക്കണേ. ഒറ്റപ്പടി തേങ്ങ വെച്ചേക്കാം, മതി, ഇത്ര മതി.
നമ്മളെ സുന്ദരി പൂച്ച സുന്ദരിയാണ്.
അതിന്റെ കുഞ്ഞാള് വലുതായി അല്ലേ?
കുഞ്ഞലെല്ലാം വലുതായി. കുഞ്ഞെല്ലാം എടുക്കാൻ വിടുന്നില്ല മാന്തും. അപ്പോൾ ചമ്മന്തി ഇറക്കാൻ വേണ്ടി നമ്മൾ തേങ്ങ, പുളി, കഷ്ണം ഉള്ളി, കറിവേപ്പില, വെളുത്തുള്ളി, മുളക് പൊടി. വറ്റൽ മുളക് ഇല്ലാത്തതുകൊണ്ടാണ് മുളക് പൊടി ചൂടാക്കിയിട്ടിട്ടത്.
ഒരു കഷ്ണം ഇഞ്ചി.
കഷ്ണം ഇഞ്ചി. അപ്പോൾ നമ്മ അമ്മിയിലാണ് നിന്ന് ചമ്മന്തി അരച്ചെടുക്കുന്നത്.
ചോറ് എന്താണ് പറയുക?
ഇല്ലണ വെന്തിട്ട് കുറച്ചും കൂടി വേവണ്ടേ? വെന്തിട്ടല്ല.
കുറച്ചും കൂടെ ആവണം.
കോതരിയ
ഈ അച്ചൂട്ടൻ വിറകിന്റെ കഷ്ണം അതും ഇതും പറക്കിയിട്ട്
അടുപ്പ് കത്തുന്നില്ല അല്ലേ?
പക്ഷെ പുറത്തുനിന്ന് നോക്കാനല്ലേ രസം.
അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നത്.
അതിന് ഉപ്പിട്ടോ പ്രിയ പോട്ടാ.
ഉപ്പിട്ടില്ല അല്ലേ? അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇടണേ. കല്ലുപ്പാന്നും കല്ലുപ്പിടാം, കാരണം നമ്മൾ അമ്മിയിൽ അരച്ചെടുക്കുന്നതല്ലേ. കുക്കുവിൻ്റെ വകയാണ് നമ്മളെ ചമ്മന്തി.
ആ എല്ലാം എൻ്റെ വക എൻ്റെ വക പറഞ്ഞാൽ മതി.
ഒന്ന് സ്വന്തമായിട്ട് ചെയ്യണ്ട.
ഞാൻ സഹായിക്കാം കൂട്ടാൻ തിന്നാൻ.
തിന്നാൻ സഹായിക്കാൻ ഞാനുമില്ലേ? അല്ല അനു
അപ്പോൾ നമ്മളെ അമ്മിയിൽ അരച്ച ഉണ്ടച്ചമ്മന്തി.
ഉണ്ടയാവോ നോക്കട്ടെ.
അമ്മിക്കല്ലിൽ അമ്മ അരച്ചു വെള്ളച്ചമ്മന്തി.
പാട്ടെല്ലാം പാടും.
അച്ഛൻ വന്നു, എന്നാലും ബാക്കി അച്ഛൻ വന്നു ടേസ്റ്റ് നോക്കി, അമ്മക്കടി കിട്ടി.
അമ്മ എനിക്കറിയൂ,
ഏ അച്ഛൻ വന്നിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് അമ്മക്കടി കിട്ടുമോ?
അങ്ങനത്തെ പാട്ടുണ്ട്
ഞാൻ അയിത്താണ്ട് എടുക്കുന്നിട്ടല്ലോ മോ.
ബിജുവിൻ്റെ അടുക്കുന്നു. ബിജു വരുമോ ഉച്ചക്ക്?
നിന്റെ ചമ്മന്തി കൂട്ടാനാ.
അല്ല അല്ല നമുക്ക് ഒരു പൊതിച്ചോറ് എക്സ്ട്രാ ആക്കാലോ.
പൊതിച്ചോറൊന്നും ഞാനാക്കുന്നില്ല.
ആക്കണേ വെക്കൂ.
പൊതിച്ചോറിൽ മുട്ട ആംപ്ലേറ്റ് വേണം.
മുട്ട ആംപ്ലേറ്റ് വേണം നിർബന്ധമൊന്നുമില്ല.
എന്താണ്
നമ്മുടെ നാടൻ പൊതിച്ചോറ്.
നിനക്ക് അരക്കാനൊന്നും ശരിക്കറിയില്ലേ? അത് ഞാൻ പറഞ്ഞേക്കാം. ഇപ്പം എന്നാ വേണ്ടെന്നറിയാം?
പണ്ട് അമ്മ അമ്മീന്ന് ഇറക്കാൻ വിടൂല, പക്ഷെ നമുക്ക് അന്നേരം ഭയങ്കര ഇഷ്ടമല്ലേ.
അന്നേരം മൈലാഞ്ചെല്ലാം പറിച്ചോണ്ട് വന്നിട്ട് ബിന്ദുവേച്ചിരെടുക്കുന്നു.
ആ അമ്മയില്ലാത്ത സമയത്ത് ഇറക്കും. ഇതെല്ലാം മിക്സ് ആക്കിയിട്ട് അടിപൊളി ചമ്മന്തി.
വറ്റൽമുളകാ വേണ്ട, എന്നാലും ക്ഷമിക്ക്, വറ്റൽമുളക് ഇല്ലാത്തത്.
സാരമില്ല, നമുക്ക് അനുവിനെ കൊണ്ട് ഇല വറപ്പിക്കാം പൊതിച്ചോറിന്. പൊതിച്ചോറാക്കാം.
എല്ലാവർക്കും അരക്കാൻ അറിയണമെന്നില്ലല്ലോ അല്ലേ?
നീ അറിയും പോലെ അരച്ചാൽ മതി കുക്കോ, ചമ്മന്തി ആയാൽ മതി.
പറയണം കേട്ടാ, എപ്പം പറയണേ.
സ്വന്തമായിട്ട് അരക്കാൻ കഴിയില്ല.
ആ
അടുത്ത പ്രാവശ്യം ഞാൻ വന്നിട്ട് ഞാനാക്കാട്ടാ ചമ്മന്തി അല്ല, എന്തെങ്കിലും സ്പെഷ്യലാക്കി തരും.
ചമ്മന്തിയാ വൈകുന്നേരം എനിക്ക് എന്തെങ്കിലും നല്ല കടിയാക്കി
നമുക്ക് കാന്താരി ചമ്മന്തി ആക്കാം അടുത്ത പ്രാവശ്യം.
വൈകുന്നേരം ഒന്നും കരിയാക്കിയാൽ മതി. പറ്റുമോ ഇന്ന്?
തൽക്കാലം ഇന്ന് ഇവിടെ ചമ്മന്തിയാണ്.
ഇന്ന് വൈകുന്നേരം നിങ്ങൾക്ക്.
അരക്കണോ?
ഓണാക്കിയിട്ടല്ലേ ഓഫാക്കണം. അങ്ങനെ വെച്ച് അങ്ങനെ നടക്കല്.
കുക്കു ചോറ് എന്താ
പിന്നെ
എന്തുവാണ് അധികം ചീഞ്ഞ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഞാൻ വന്ന് വാർക്കണ ചീഞ്ഞു പോയി.
നോക്കണേ, എങ്ങനെയാ പിള്ളേരെ മേത്തൊന്നും മറിച്ചേക്കല്ല. കുറച്ച് വെള്ളം ഒഴിച്ചോട്ടെ അതിൽ, കുറച്ച് വെച്ചോ.
ഞാനധികം വെള്ളം ഒഴിച്ചിട്ട് ഇറക്കിയില്ല.
റേഷനരിയിൽ വെള്ളം ഒഴിച്ച് നല്ല ഉറപ്പിക്കും. കുറവോ അതിനെ സമയം ഉണ്ടാക്കുന്നു. ചമ്മന്തി ഏകദേശം ആവാനായിട്ടാണ്. ഇനി ചോറിൻ്റെ അപ്പുറം കുഴച്ചു മതി.
കരച്ചണ കുറച്ച് ടേസ്റ്റ് ഉണ്ടോ?
തേങ്ങയോ ഫുള്ള് തിന്ന് തീർത്തു, ചമ്മന്തി തിന്ന് തീർക്കോ?
അടിപൊളി കേട്ടാ.
ടേസ്റ്റുണ്ടാ?
പൊതിച്ചോറിലുണ്ടപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് വരും.
നമ്മൾ പൊതിച്ചോറാക്കുന്നു.
ഇന്നത്തെ കാര്യം കുശാല്.
ഒന്ന് ഒന്നേ കാലായേ.
അപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഉണ്ട ചമ്മന്തിയാണ്.
ഉരുട്ടാൻ അറിയാത്തോണ്ടോ കേട്ടാ.
ഇനി ആവുമ്പോൾ ഉരുട്ടിയാൽ മതി. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
സത്യം എന്നെ ഇങ്ങായി
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കള പറയേണ്ട ആവശ്യം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയാൽ പറയുമല്ലോ.
പോരെ മുറിഞ്ഞത്.
അതിനൊരു പാത്രം എടുത്തോണ്ട് കൊടുത്ത മോനെ.
ആലാ ആടെ ആലേ
ആ
ആയി ഒന്നുമില്ലെങ്കിൽ ഞാൻ
അരക്കും ചെയ്ത്.
എന്നാ ചേച്ചി, ഒന്നുമില്ലെങ്കിൽ ഞാൻ ഉണ്ട ചമ്മന്തി ഇതുപോലെ ആക്കി തന്നില്ലേ?
Thank you. അപ്പോൾ നമ്മൾ അടിപൊളി ഉണ്ട ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയുണ്ട് അതിനൊക്കെ ആയിട്ട് സത്യം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വറ്റൽമുളകില്ലാന്ന് വെച്ചിട്ട് ആരും ചമ്മന്തി ഉണ്ടാക്കാണ്ടിരിക്കണ്ട. മുളക് പൊടി എടുത്ത് ചൂടാക്കിയിട്ട് ഉണ്ടാക്കാം. അടിപൊളി.
ആ
നീ അമ്മി നോക്കി തുടക്കല്ലേ.
നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് തിന്ന് എനിക്ക് ലാസ്റ്റ് തിന്നണം. ഇത് ലാസ്റ്റ്.